കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ കെ രാധാകൃഷ്ണൻ എംപിയെ ചോദ്യം ചെയ്ത ED. Karuvannur ബാങ്കിലെ CPIM അക്കൗണ്ടുകളിലേക്ക് തട്ടിയെടുത്ത പണത്തിന്റെ കമ്മീഷൻ എത്തിയത് സംബന്ധിച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. രേഖകളടക്കം EDയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചോദ്യം ചെയ്യലിന് ശേഷം കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
നേരത്തെ 2 പ്രാവശ്യം നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്ന കെ രാധാകൃഷ്ണൻ MP മൂന്നാമത്തെ നോട്ടീസിൽ ഇന്ന് രാവിലെ 11 മണിയോടെയാണ് EDയുടെ കൊച്ചി ഓഫീസിലെത്തിയത്. തുടർന്ന് 6 മണിക്കൂറോളം ചോദ്യം ചെയ്യൽ നീണ്ടു. കരുവന്നൂർ ബാങ്കിൽ ബിനാമി വായ്പകളിലൂടെ തട്ടിയെടുത്ത പണത്തിന്റെ കമ്മീഷൻ നേതാക്കളുടെ അറിവോടെ CPM അക്കൗണ്ടുകളിലേക്ക് എത്തിയെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിനായിരുന്നു ചോദ്യം ചെയ്യൽ. തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് കരുവന്നൂർ ബാങ്കിൽ അക്കൗണ്ടുകളില്ലെന്നാണ് രാധാകൃഷ്ണൻ മൊഴി നൽകിയത്. EDയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യാനായി വീണ്ടും വിളിപ്പിച്ചിട്ടില്ലെന്നും കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
ഹാജരാവേണ്ട ആവശ്യമില്ല എന്ന് അവർ പറഞ്ഞത്. ഈ ബാങ്കുമായിട്ട് യാതൊരു ഇടപാടും CPMൻ്റെ ജില്ലാ കമ്മിറ്റിക്കില്ല. അത് കൃത്യമായിട്ട് കണക്കുകൾ സഹിതം അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ എല്ലാ ഡീറ്റെയിൽസും, എനിക്കുള്ള ഭൂമി, എനിക്കുള്ള account, Aadhaar card, PAN card, പാസ്പോർട്ടിൻ്റെ copy, ഇതെല്ലാം അഡ്വാൻസ് ആയിട്ട് തന്നെ കൊടുത്തു.
തട്ടിപ്പ് നടന്ന കാലത്തെ മറ്റ് ജില്ലാ സെക്രട്ടറിമാരായിരുന്ന AC മൊയ്തീന്റെയും MM വർഗീസിന്റെയും മൊഴി ED രേഖപ്പെടുത്തിയിരുന്നു. കെ രാധാകൃഷ്ണന്റെ മൊഴി കൂടി ലഭിച്ച സാഹചര്യത്തിൽ കേസിലെ അന്തിമ കുറ്റപത്രം ED ഉടൻ കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടർ, കൊച്ചി.